കെജ്രിവാളിന് ജാമ്യമില്ല. മൂന്ന് ദിവസത്തേക്കാണ് തടഞ്ഞത്. അടുത്ത ഉത്തരവ് വരുന്നത് വരെ ജാമ്യം തടഞ്ഞു. കെജ്രിവാളിന് തിഹാർ ജയിലിൽ തുടരേണ്ടി വരും. കൂടുതൽ വിവരങ്ങളുമായി ഷബ്ന സിയാദ ചേരുന്നുണ്ട് നമുക്കൊപ്പം. ഷബ്ന, വീണ്ടും കെജ്രിവാളിന് തിരിച്ചടി നേരിട്ടിരിക്കുന്നു കോടതിയിൽ നിന്ന്. ഇ ഡിയുടെ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണോ കോടതി നിലപാട്?
ഇ ഡിയുടെ ഹർജി ഇപ്പോൾ ഭാഗികമായി അനുവദിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇ ഡി ആവശ്യപ്പെട്ടിരുന്നത് ഈ ഇ ഡിയുടെ വാദങ്ങൾ കേൾക്കാതെയാണ് കെജ്രിവാളിന് വിചാരണ കോടതി ജാമ്യം അനുവദിച്ചത്. അതുകൊണ്ട് കൂടുതൽ തെളിവുകൾ ഹാജരാക്കാൻ ഉണ്ട് എന്നതായിരുന്നു. ഏതായാലും ഇന്ന് രാവിലെയാണ് ഇ ഡി ഇത്തരത്തിലൊരു അപ്രതീക്ഷിതമായ നീക്കം നടത്തിയത്. ഇന്നലെ വിചാരണ കോടതി കെജ്രിവാളിന് ഇന്നലെ വൈകിട്ടോടെ ജാമ്യം അനുവദിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ പുറത്തിറങ്ങാം എന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഇ ഡി ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഇത്തരത്തിൽ ജാമ്യം അനുവദിച്ച നടപടി തലതിരിഞ്ഞ ഉത്തരവാണ് അല്ലെങ്കിൽ വികലമായ ഉത്തരവാണ് എന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു ഒരു ഹർജി ഡൽഹി ഹൈക്കോടതിയിൽ നൽകുന്നത്. ഡൽഹി ഹൈക്കോടതി രാവിലെ തന്നെ ഈ ഹർജി പരിഗണിക്കുകയും അതിൽ സ്റ്റേ അനുവദിക്കുകയും ചെയ്തു. കാരണം കെജ്രിവാൾ പുറത്തിറങ്ങുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. ഇത് തടഞ്ഞുകൊണ്ട് ഹൈക്കോടതി രാവിലെ തന്നെ ഉത്തരവ് പാസാക്കി. അതിനുശേഷമാണ് ഹർജിയിൽ വിശദമായ വാദം നടന്നത്. വിചാരണ കോടതി വിധിയിൽ അപാകതയുണ്ട് എന്നതായിരുന്നു ഇ ഡിയുടെ പ്രധാനപ്പെട്ട ഒരു വാദം. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ അറസ്റ്റ് ചെയ്യുന്നത്. വസ്തുതകൾ പരിഗണിച്ച് ഈ ജാമ്യം റദ്ദാക്കണം, അല്ലെ വിചാരണ കോടതി ഉത്തരവ് റദ്ദാക്കണം എന്ന് ഇ ഡി ആവശ്യപ്പെട്ടിരുന്നു. കേസെടുത്ത തീയതി വരെ തെറ്റിച്ചാണ് ഈ വിചാരണ കോടതിയുടെ ഉത്തരവിൽ എഴുതിയിരുന്നത്. ഹൈക്കോടതിയുടെ മുൻ ഉത്തരവ് വിചാരണ കോടതി പരിഗണിച്ചില്ല. അതുപോലെ അപ്രസക്തമായ കാര്യങ്ങൾ പരിഗണിച്ചാണ് കെജ്രിവാളിന് ജാമ്യം നൽകിയത്. മുഖ്യമന്ത്രി ആയതുകൊണ്ട്, അതായത് ഭരണഘടനാ പദവിയിൽ ഇരിക്കുന്ന ഒരാൾ എന്ന നിലയിൽ ജാമ്യം ലഭിക്കുമോ എന്നതായിരുന്നു ഇ ഡിയുടെ ചോദ്യം. ഇത് കേട്ടറിവില്ലാത്ത കാര്യമാണ് എന്നും ഇ ഡിക്ക് വേണ്ടി ഹാജരായ additional solicitor general S V Raju കോടതിയെ പറഞ്ഞു. അതുപോലെ രണ്ട് കാര്യങ്ങളാണ് ഉന്നയിക്കുന്നത് എന്ന് ഇ ഡി പറയുന്നു. ഒന്ന്, അരവിന്ദ് കെജ്രിവാൾ വ്യക്തിപരമായി പണം കൈപ്പറ്റി കോടികൾ ആവശ്യപ്പെട്ടു എന്ന രീതിയിലുള്ള ആരോപണം, അല്ലെങ്കിൽ ആ രീതിയിലുള്ള കണ്ടെത്തൽ. രണ്ട്, ആ എ എ പി കള്ള കള്ളപ്പണ ഇടപാടിൽ കുറ്റക്കാരായതിനാൽ അതിന്റെ ഉത്തരവാദിത്വം കെജ്രിവാളിനുണ്ട് എന്ന വാദം. ഇക്കാര്യങ്ങൾ വിചാരണ കോടതിയിൽ ഉന്നയിച്ചില്ലേ എന്ന വാദത്തിനിടയിൽ ഹൈക്കോടതി ചോദിച്ചിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഉന്നയിച്ചു. പക്ഷേ ഇ ഡി നിശബ്ദരായിരുന്നു എന്നാണ് വിചാരണ കോടതി ഉത്തരവിൽ പറയുന്നത്. ഇ ഡി നിശബ്ദരായിരുന്നില്ല, ഇ ഡി ശക്തമായ വാദം തന്നെ ഉന്നയിച്ചിരുന്നു. വിചാരണ കോടതിയുടെ സ്റ്റേ അതുകൊണ്ട് തുടരണം എന്നൊരാവശ്യമായിരുന്നു ഇ ഡി ഉന്നയിച്ചത്. അതുപോലെ ഈ അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടി ഗോവ തെരഞ്ഞെടുപ്പിന് അഴിമതി പണം ഉപയോഗിച്ചു എന്ന് ഇ ഡി കോടതിയിൽ ഉന്നയിച്ചു. അതുപോലെ ഈ കേസുമായി ബന്ധപ്പെട്ട് മാപ്പ് സാക്ഷികളുടെ മൊഴിയുണ്ട്. മാപ്പ് സാക്ഷികളുടെ മൊഴി അംഗീകരിക്കണം എന്ന് സുപ്രീം കോടതിയുടെ ഉത്തരവുള്ളതാണ്. കെജ്രിവാളിന് വേണ്ടി അത് ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് കെജ്രിവാളിന് വേണ്ടിയും ശക്തമായ വാദം കോടതിയിൽ ഇന്ന് നടന്നു. മുതിർന്ന രണ്ട് അഭിഭാഷകർ ഇന്ന് കെജ്രിവാളിന് വേണ്ടി ഹാജരായിരുന്നു. അവർ കോടതിയിൽ ഉന്നയിച്ചത് രാഷ്ട്രീയ വിരോധമാണ് ഈ കേസിന് പിന്നിൽ എന്നായിരുന്നു. ഒരു സർക്കാരിൽ നിന്ന് ഇത്തരമൊരു നീക്കമുണ്ടാകുന്നത് സങ്കടകരമാണ് എന്നും ഇ ഡി കെജ്രിവാളിന്റെ അഭിഭാഷകൻ പറഞ്ഞു. ഇ ഡി പക്ഷപാതപരമായി പെരുമാറുന്നു എന്നതായിരുന്നു മറ്റൊരു ആരോപണം. അതുപോലെ ഈ സ്റ്റേ
ഷബ്ന, അതായത് ഇനി മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഇനി ഏത് രീതിയിലുള്ള നടപടിക്രമങ്ങളാകും കോടതിയിൽ നടക്കുക?
ചോദ്യം ആവർത്തിക്കാമോ?
ഷബ്ന, അതായത് മൂന്ന് ദിവസത്തിന് ശേഷം അടുത്ത ഉത്തരവ് വരുന്നത് വരെ ജാമ്യം തടഞ്ഞുകൊണ്ടാണ് മൂന്ന് ദിവസത്തിന് ശേഷം കേസ് വീണ്ടും പരിഗണിക്കുമെന്ന് മനസ്സിലാക്കുന്നു. ഏത് രീതിയിലാവും കോടതി നടപടിക്രമങ്ങൾ?
ഇനിയിപ്പോൾ മൂന്ന് ദിവസത്തിനുള്ളിൽ രേഖകൾ ഹാജരാക്കണം എന്നാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഡൽഹി ഹൈക്കോടതിയിൽ ഇന്ന് തന്നെ ഈ കേസിൽ വാദം നടത്തുമ്പോൾ പ്രധാനമായും ഇ ഡി ഉന്നയിച്ചിരുന്നത് പല രേഖകളും ഹാജരാക്കിയിരുന്നില്ല. വിചാരണ കോടതി ഇത്തരത്തിലുള്ള രേഖകൾ ഹാജരാക്കാൻ സമയം അനുവദിക്കണം എന്ന ആവശ്യം അനുവദിച്ചില്ല. അതുകൊണ്ട് തങ്ങൾക്ക് ഇനിയും രേഖകൾ ഹാജരാക്കാനുണ്ട് എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇ ഡിക്കും അതുപോലെ കെജ്രിവാളിന്റെ അഭിഭാഷകനും ഹാജരാക്കാനുള്ള രേഖകൾ ഹാജരാക്കാനാണ് ഈ സമയം അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് ഈ വിചാരണ കോടതിയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യുകയാണ്. രണ്ടോ മൂന്നോ ദിവസം എന്നാണ് കോടതി ആദ്യം ഈ ഉത്തരവ് പറയുമ്പോൾ പറഞ്ഞത്. തുടർന്നാണ് തിങ്കളാഴ്ചക്കകം ഇതിന്റെ നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട രേഖകളോ തെളിവുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹാജരാക്കണം എന്ന് ഇ ഡിയോട് അല്ലെങ്കിൽ മറ്റ് അഭിഭാഷകരോടും കോടതി ആവശ്യപ്പെട്ടത്. ഇനിയിപ്പോൾ കോടതി ഈ തെളിവുകൾ കൂടി പരിഗണിക്കും. കോടതി ഇന്ന് ഇപ്പോൾ ഈ വാദം പൂർത്തിയാക്കി വിധി പറഞ്ഞതിന് ശേഷം സൂചിപ്പിച്ച ഒരു കാര്യം, ഈ ഇത് കോടതി വിധി ഈ കെജ്രിവാളിന്റെ അഭിഭാഷകൻ ഇപ്പോൾ കോടതിയിൽ അവസാനമായി ഈ സ്റ്റേ അനുവദിച്ചതിന് ശേഷം കോടതിയിൽ പറഞ്ഞു കോടതി വിധി നീതിയെ പരിഹസിക്കുന്നതാണെന്ന്. എന്നാൽ മുഴുവൻ രേഖകളും തങ്ങൾക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ ഇത്തരത്തിൽ ഒരു വിച ഒരു വിധി പുറപ്പെടുവിക്കാനാകൂ എന്നാണ് ഹൈക്കോടതി നിലപാടെടുത്തത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കോടതിയിൽ നിന്നും സ്റ്റേ അനുവദിച്ചിട്ടുള്ളത്. ഏതായാലും തിങ്കളാഴ്ചക്കകം രേഖകളെല്ലാം ഹാജരാക്കണം. അതിനുശേഷം ഈ രേഖകൾ പരിശോധിച്ച് ഇന്നത്തെ വാദങ്ങൾ കൂടി കണക്കിലെടുത്തായിരിക്കും ഹൈക്കോടതി ഇതിൽ അന്തിമമായ തീരുമാനമുണ്ടാകുക. ഏതായാലും കെജ്രിവാളിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം ഇനിയും മൂന്ന് ദിവസം കൂടി ജയിലിൽ കിടക്കണം. ഇന്നലെ ഇത്തരത്തിൽ ജാമ്യം ലഭിച്ച് ജയിലിൽ നിന്ന് പുറത്തിറങ്ങും. ഇന്ന് രാവിലെ ജയിൽ മോചിതനാകും എന്ന പ്രതീക്ഷയിൽ അത്തരത്തിലുള്ള നടപടികൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ് ഇ ഡി ഇത്തരം ഒരു നീക്കം നടത്തുന്നതും ഈ സ്റ്റേ വാങ്ങുന്നതും.
ശരി, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് വീണ്ടും തിരിച്ചടി. ജാമ്യമില്ല, മൂന്ന് ദിവസത്തേക്കാണ് തടഞ്ഞത്. അടുത്ത ഉത്തരവ് വരുന്നത് വരെ ജാമ്യം തടഞ്ഞിട്ടുണ്ട്. എന്തായാലും അതുവരെ കെജ്രിവാൾ തിഹാർ ജയിലിൽ തന്നെ തുടരേണ്ടി വരും. വിവരങ്ങളാണ് ഷബ്ന സിയാദ് നൽകിയത്.